ഇന്നലെ നമ്മൾ അശ്വത്ഥാമാവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആരാണ് അശ്വത്ഥാമാവ്? എങ്ങനെയാണ് അശ്വത്ഥാമാവിൻ്റെ നെറ്റിയിൽ ആ ദിവ്യമണി അല്ലെങ്കിൽ ആ ചൂടാമണി എങ്ങനെയാണ് വന്നത്, ആ രത്നം, ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വളരെ രസകരമായ കുറേ കാര്യങ്ങളുണ്ട്. അശ്വത്ഥാമാവ് ദ്രോണാചാര്യരുടെ പുത്രനാണ് എന്ന് നമ്മൾ പറഞ്ഞു. ദ്രോണാചാര്യർ പിൽക്കാലത്ത് കൗരവരുടെയും പാണ്ഡവരുടെയും ആചാര്യനായിരുന്നയാളാണ്. ദ്രോണാചാര്യരും അദ്ദേഹത്തിന്റെ ഭാര്യ കൃപിയുടെയും മകനായിട്ട് അശ്വത്ഥാമാവ് ജനിക്കുന്നു. ദ്രോണാചാര്യരെന്ന് പറയുന്നത് സമർപ്പിതനായിട്ടുള്ള ഒരു ബ്രാഹ്മണനും യുദ്ധകലകളിൽ പാരമ്പര്യമായി തന്നെ വലിയ പ്രാവീണ്യമുള്ള ഒരു യോദ്ധാവുമായിരുന്നു. വളരെ വലിയ ഭക്തനായിരുന്നു ഈ ദ്രോണാചാര്യർ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മകൻ ജനിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. അതൊരു സാധാരണ മകനാകരുത്. തൻ്റെ മകൻ സർവശക്തനും ആരും അത്ഭുതപ്പെടുന്ന ശക്തിയും കഴിവുകളുമുള്ള ആളുമായിരിക്കണമെന്ന് ദ്രോണാചാര്യർ അതിയായി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പോരാളിയായി ലോകമറിയപ്പെടുന്ന പ്രസിദ്ധനായ ഒരു മകൻ തനിക്ക് ജനിക്കുന്നതിന് വേണ്ടിയിട്ട് ദ്രോണാചാര്യർ ശിവനെ തപസ് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ശിവനെ പ്രീതിപ്പെടുത്താനായിട്ട് ഘോരമായ തപസ് അദ്ദേഹം ചെയ്യുന്നു. അങ്ങനെ ആ ഒരു തപസ്സിൽ പ്രീതിപ്പെടുന്ന ശിവൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ തൻ്റെ ആഗ്രഹം ദ്രോണാചാര്യർ ശിവനോട് പറയുകയാണ്. തൻ്റെ ഭക്തനായ ദ്രോണാചാര്യരുടെ കഠിനമായ തപസ്സിൽ പ്രീതിപ്പെട്ട ശിവൻ ദ്രോണാചാര്യരുടെ ആഗ്രഹം അനുവദിച്ചു കൊടുക്കുകയാണ്. തൻ്റെ ദിവ്യശക്തിയുടെ ഒരു ഭാവം ദ്രോണാചാര്യരിലേക്ക് അദ്ദേഹം പകർന്നു നൽകുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ജനിക്കുന്ന മകൻ ആ ദിവ്യശക്തിയോടുകൂടി ജനിക്കുമെന്ന വരം ദ്രോണാചാര്യർക്ക് ശിവൻ നൽകുകയാണ്. അങ്ങനെ അശ്വത്ഥാമാവ് അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് ജനിക്കുകയാണ്. അതും സർവശക്തനായ ഒരു മകന്റെ ജനനം. അശ്വത്ഥാമാവ് ഒരു സാധാരണ ജന്മമല്ല, അത് ശിവന്റെ അംശമാണ്. ശിവന്റെ ഭാഗിക അവതാരമായിട്ടാണ് അശ്വത്ഥാമാവിനെ കാണുന്നത്. അശ്വത്ഥാമാവിലുള്ളത് ശിവാംശമാണ് എന്ന് ചുരുക്കം. നിങ്ങൾ അശ്വത്ഥാമാവിന്റെ നെറ്റിയിലെ ആ മണി ശ്രദ്ധിച്ചു കാണും. ശിവന് തൃക്കണ്ണാണെങ്കിൽ ശിവന്റെ അംശമായി പിറന്ന അശ്വത്ഥാമാവിന് അവിടെയുള്ളത് ഒരു അത്ഭുത സിദ്ധിയുള്ള മണിയാണ്. ആ അത്ഭുത മണിക്ക് ചില പ്രത്യേകതകളുണ്ട്. കൽക്കി സിനിമ കണ്ട പ്രേക്ഷകർ ശ്രദ്ധിച്ചു കാണും. ആ അത്ഭുത മണി അശ്വത്ഥാമാവ് എടുത്ത് തന്റെ നെറ്റിയിലേക്ക് വയ്ക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടാവുന്നൊരു മാറ്റം. ആ അത്ഭുതമണി വയ്ക്കുന്നതിന് മുമ്പ് ദേഹമാസകലം ചോരയൊലിച്ച് വളരെ പ്രാകൃതനായി കാണപ്പെട്ട, ശരീരത്തിൽ മുറിവുകൾ വ്രണമായി മാറിയിരുന്ന മനുഷ്യൻ ഈ മണിയെടുത്ത് നെറ്റിയിലേക്ക് വയ്ക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ മുറിവുകളെല്ലാം ഉണങ്ങിയ ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനും മാത്രം എന്ത് ശക്തിയാണ് അദ്ദേഹത്തിന് ഉള്ളത്, ആ മണിക്കുള്ളത്? മറ്റൊന്നുമല്ല, ജന്മം കൊണ്ട് തന്നെ ആ മണിയുമായി തന്നെയാണ് അശ്വത്ഥാമാവ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് ചില കഴിവുകൾ നൽകിയിട്ടുണ്ട്, അമാനുഷികമായ കഴിവുകൾ. ആ രത്നം അദ്ദേഹത്തെ വിശപ്പ്, ദാഹം, ക്ഷീണം എന്നിവയിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ശരീരത്തിൽ പരിക്കുകൾ പറ്റുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ശക്തി. അതായത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാവില്ല, അദ്ദേഹത്തിന് ഭക്ഷണം ആവശ്യമായി വരില്ല, വെള്ളം വേണമെന്നില്ല, ദാഹമുണ്ടാവില്ല അദ്ദേഹത്തിന്.
ക്ഷീണമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അശ്വത്ഥാമാവിനെ അമാനുഷികനാക്കി മാറ്റുക എന്നതാണ് സത്യത്തിൽ ആ രത്നം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്ന അമൂല്യമായ ഒന്നാണ് ആ രത്നം. അത് മഹാഭാരത യുദ്ധത്തിന്റെ അവസാനം അശ്വത്ഥാമാവിൽ നിന്ന് പറിച്ചെടുക്കുന്നത് കൃഷ്ണനാണെന്ന് പറയപ്പെടുന്നു. എന്നിട്ടാണ് കൃഷ്ണൻ അദ്ദേഹത്തെ ശപിക്കുന്നത്. ആ സമയത്ത് ആ ശാപമോക്ഷമായിട്ടാണ് കൽക്കി അവതാരം പിറക്കുന്ന സമയത്ത് അതിന് സംരക്ഷണമായിട്ട് നീ ഉണ്ടാകണമെന്നും ആ സമയത്ത് ആ രത്നം നിന്റെ അടുത്ത് തന്നെ വന്നു ചേരുമെന്നുമൊക്കെ കൃഷ്ണൻ പറയുന്നത്. ശിവന്റെ ഭാഗിക അവതാരമോ അല്ലെങ്കിൽ ശിവാംശമോ ആയതുകൊണ്ട് തന്നെ അശ്വത്ഥാമാവ് സ്വാഭാവികമായി തന്നെ അനശ്വരനായിരുന്നു. അദ്ദേഹത്തിന് അപാരമായ ശക്തിയും യുദ്ധവൈദഗ്ധ്യവും അളവിലുള്ള അനശ്വരതയും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിസാരനായിരുന്നില്ല. കൃഷ്ണന്റെ ശാപം കിട്ടിയില്ലായിരുന്നുവെങ്കിലും അശ്വത്ഥാമാവ് ചിലപ്പോൾ അനശ്വരനായിട്ട്, അതായത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കാലം ജീവിക്കുമായിരുന്നു എന്ന് കരുതാം. ഇപ്പോ ശിവാംശമാണ് ഹനുമാൻ. അദ്ദേഹവും സപ്ത ചിരഞ്ജീവികളിൽ പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് മരണമില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ശിവാംശമായ അശ്വത്ഥാമാവും അനശ്വരനായി തുടരാൻ സാധിക്കും. പക്ഷേ കൃഷ്ണന്റെ ശാപം അദ്ദേഹത്തിന്റെ ശക്തികളെല്ലാം തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ നെറ്റിയിലെ ചൂടാമണി അദ്ദേഹത്തിന് നഷ്ടമാക്കുകയും ചെയ്തു. അപ്പോൾ അശ്വത്ഥാമാവ് ഒരു ചെറിയ പുള്ളിയൊന്നുമല്ല, അതിശക്തനായ ഒരാളാണ്. മഹാഭാരതത്തിന്റെ അവസാനം പാണ്ഡവപുത്രന്മാരെ വധിക്കാനായി ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ഭൂതതുല്യമായ ആ ശക്തിയെ തകർക്കാൻ അശ്വത്ഥാമാവ് തപസ് ചെയ്യുന്നത് ശിവനെയാണ്. ശിവനാണ് അദ്ദേഹത്തിന് അത്ഭുത സിദ്ധിയുള്ള വാള് സമ്മാനിക്കുന്നത്. അപ്പോ ശിവാംശമായിട്ടുള്ള ഒരാളാണ് അശ്വത്ഥാമാവ്. അതായത് ചില്ലറ പുള്ളിയൊന്നുമല്ല. ശിവന് തൃക്കണ്ണിന് പകരമായിട്ടാണ് ആ ചൂടാമണി അവിടെ തന്റെ അംശമായ അശ്വത്ഥാമാവിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോ അശ്വത്ഥാമാവിന്റെ വളരെ വലിയ ശക്തികളിൽ ഒന്ന് ആ ചൂടാമണി കൂടിയാണ്. ഒപ്പം അനേകം ആയുധങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോകളിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.